Thanal Agro Farm and Nursery, Cheruvanchery.
പ്രധാനമന്ത്രിയുടെ വയനാട് സന്ദർശനം കാപട്യമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണെന്ന് സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം സി എൻ ചന്ദ്രൻ. വയനാട് ദുരന്തത്തെപ്പറ്റി കേന്ദ്രമന്ത്രി വി മുരളീധരൻ നടത്തിയ പരാമർശം അപഹാസ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. വയനാട് ദുരന്തത്തിൽ കേന്ദ്ര ഗവൺമെന്റ് കാണിക്കുന്ന അവഗണനക്കെതിരെ സിപിഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ ആർഎസ് പോസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്!
കഴഞ്ചിന് ആത്മാർത്ഥത കാണിച്ചില്ല എന്നുള്ളതാണ് നമ്മുടെ രോഷം. ജനങ്ങളെ സഹായിക്കുന്ന നിലപാട് സ്വീകരിച്ചില്ല. ഇന്ന് തെക്കും വടക്കുമായി ഒരുപാട് ചർച്ചകൾ നടക്കുന്നു. അദ്ദേഹം നിസ്സംഗനാണ്. അദ്ദേഹത്തിന് ശബ്ദമില്ല. കേരളത്തിലെ സാമാന്യ ജനങ്ങൾ ഇതുപോലൊരു ദുരന്തത്തെ എങ്ങനെ അതിജീവിക്കുമെന്നുള്ള ചോദ്യം ഉയർത്തുമ്പോൾ, മാധ്യമങ്ങളും അതുപോലെ തന്നെ മറ്റുള്ളവരെല്ലാം അതിനോട് ചേർന്ന് നിൽക്കുമ്പോൾ, നരേന്ദ്രമോദി കാണിക്കുന്ന ഈ നിശബ്ദതയും നിസ്സംഗതയും അദ്ദേഹത്തിന്റെ ക്രിമിനൽ മനസ്സാണ് കാണിക്കുന്നത്.
രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും അരാജകത്വം നിലനിൽക്കുന്നു. മണിപ്പൂരിൽ കലാപം തുടരുകയാണ്. പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും നിസ്സംഗത പുലർത്തുകയാണെന്നും സി എൻ ചന്ദ്രൻ പറഞ്ഞു. സിപിഐ ജില്ലാ സെക്രട്ടറി സി പി സന്തോഷ് കുമാർ അധ്യക്ഷനായി. K T Jose, C P Shaijan, A Pradeepan, Vellora Rajan, K M Sapna തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക news, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.